വേണ്ടിയാണ്.
Rather to save the world through him.
ആകെ ആകെ യേശുക്രിസ്തുവിലൂടെ രക്ഷയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം.
Therefore understand there is salvation through Christ Jesus.
അതുകൊണ്ടാണ് യോഹന്നാൻ എട്ട് മുപ്പത്തിയാറിൽ നമ്മൾ വായിക്കുന്നത്, പുത്രൻ നമ്മെ സ്വതന്ത്രരാക്കിയാൽ നമ്മൾ സാക്ഷാൽ സ്വതന്ത്രരായിരിക്കും.
John's Gospel chapter eight verse thirty-six. The Son sets us free, we shall be indeed free.
യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം.
Let us move on to Jesus Christ.
അവൻ ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുവാൻ ലോകത്തിൽ വന്നു.
He commands deliverance to the captives.
തടവുകാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ ലോകത്തിലേക്ക് വന്നു.
He commands freedom to the bound for which he came to the world.
പാപത്തിന്റെ ചങ്ങലകളെ നമുക്ക് പൊട്ടിച്ചെറിയാം.
And let us unsever the fetters of sin.
മരണഭയത്തിന്റെ ചങ്ങലകളെ നമുക്ക് പൊട്ടിച്ചെറിയാം.
Let us get away the fetters of the fear of death.
അന്യദൈവങ്ങളുടെ കെട്ടുകൾ നമുക്ക് പുറത്തു വരാം.
Let us get away the bondage of the strange gods.
അല്പജ്ഞാനത്തിന്റെ ചങ്ങലകൾ നമുക്ക് വിടുതൽ പ്രാപിക്കാം.
Let us find deliverance from the fetters of ignorance.
നിത്യനാശത്തിന്റെ കെട്ടുകളെ നമുക്ക് പൊട്ടിച്ചെറിയാം.
Let us get away the bindings of eternal damnation.
ഓ പുത്രൻ നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നമ്മൾ സാക്ഷാൽ സ്വതന്ത്രരായി.
If the Son makes you free, you'll be indeed free.
യേശു പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ലോകത്ത് വന്നു.
Jesus came to the world in order to liberate you from sin.
യേശു മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ ലോകത്ത് വന്നു.
Jesus came here to deliver you from death.
യേശു സത്യദൈവം അവനെ വിശ്വസിക്കുന്ന ന്യായവിധിയിൽ നിന്ന് പറയുവാൻ ലോകത്ത് വന്നു.
Jesus came to the world in order to proclaim judgment, whomsoever does not believe in him.
മനുഷ്യയഥാർത്ഥ ദൈവജ്ഞാനം പകർന്നു കൊടുക്കാൻ ലോകത്ത് വന്നു.
Jesus came to supply real knowledge about him.
നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കുവാൻ ലോകത്ത് വന്നു.
He came to the world to deliver from eternal damnation.
ആകയാൽ പുത്രൻ നമ്മെ സ്വതന്ത്രരാക്കി തീർക്കട്ടെ.
Therefore, let us make us free.
യേശുവിന്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം.
Let us be drawn closer to Jesus.
അവന്റെ പുത്രൻ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും.
The blood of His Son Jesus Christ cleanses, sanctifies us from all our sins.
മാനവജാതിയുടെ പാപത്തിന്റെ മോചനത്തിന് ഒരേ ഒരു മാർഗമേ ലോകത്തിലുള്ളൂ.
That's the only way, one way in the world to find forgiveness of the sins of mankind.
ഇന്ന് പല മനു- മനുഷ്യർ പല മാർഗങ്ങൾ തേടി അലയുകയാണ് ചെയ്യുന്നത്.
Today man is going in search of different ways.
ഇല്ല സഹോദര, യേശുവിലേക്ക് വാ.
No brother, simply turn to Jesus.
അവന്റെ രക്തം പുണ്യാഹ രക്തമാണ്.
His blood is a sprinkled one.
അവന്റെ രക്തം നിർദോഷ രക്തമാണ്.
His blood is an unblameable one.
അവന്റെ രക്തം നിഷ്കളങ്ക രക്തമാണ്.
His blood is a pure one.
അത് ഗുണകരമായി സംസാരിക്കുന്ന രക്തമാണ്.
This blood talking better things.
ആ രക്തത്തെ നിന്നെ വിടുവിക്കുവാൻ സാധിക്കും.
That blood is able to deliver you.
രണ്ടാമത് ചെയ്യാനിരിക്കുന്നത് യോഹന്നാൻ റോമാലേഖനം എട്ടിന്റെ രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ
Secondly, what you have to do is, Romans chapter eight in the second verse.
അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ജീവന്റെ ആത്മാവിന്റെ പ്രമാണം
In that passage we come to read, the law of the Spirit of life
പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം വരുത്തി.
that fetches freedom from the spirit of the law and sin.
നിന്റെ നിന്റെ ഹൃദയത്തിന് പ്രമാണം എഴുതണം.
The law should be written in your heart.
ഏത് പ്രമാണമാണ് എഴുതേണ്ടത്?
Which law should be written?
ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എഴുതണം.
It is the law of the Spirit of life.
നിന്നെ ഭരിക്കുന്ന പാപത്തിന്റെ ശക്തിയുണ്ടല്ലോ, നിന്നെ ഭരിക്കുന്ന മരണത്തിന്റെ ശക്തിയുണ്ടല്ലോ, ആ ശക്തി നിന്നെ വിട്ടു പോകുവാൻ, പാപത്തിന്റെ അടിമത്തം വിട്ടു പോകുവാൻ, മരണത്തിന്റെ അടിമഭയം നിന്നെ വിട്ടു പോകുവാൻ ജീവന്റെ ആത്മാവ് നിന്നിലേക്ക് വരട്ടെ.
If there is a sinful power which is dominating, there is a power that, that is dominating. That power to flee away from you, for deliverance from the captivity of death. Be free from the spirit of fear.
Let the Spirit of life come into you.
പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് വരട്ടെ.
Let the Holy Spirit come into you.
തിരുവെഴുത്ത് ഇപ്രകാരം വിളിച്ചു പറയുന്നു, അഭിഷേകത്തിന്റെ പുഷ്ടിയാൽ അടിമണ്ണുകൾ തകരൂ.
Word of God proclaims, by the power of anointing, the yoke of bondage shall be broken.
നീ ആത്മാവിൽ ആരാധിക്കുമ്പോൾ അടിമത്തങ്ങൾ തകർന്ന് താഴെ വീഴൂ.
As they worship with the Spirit, yoke of bondage shall be broken down.
ആകെ നഫ്താലിയെ പോലെ നമുക്ക് നടക്കുന്നവരായി തീരും.
Therefore, let us freely walk like Naphtali.
Naphtali സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ എന്ന് പറഞ്ഞിരിക്കുന്നു.
Naphtali is a hind walking freely.
Naphtali പേടമാൻ എന്നാ പറഞ്ഞിരിക്കുന്നു.
Naphtali is a hind.
ഉത്തമഗീതം രണ്ടാം അധ്യായം ഒൻപതാം ഒൻപതാം വാക്യവും പതിനേഴാം വാക്യവും വായിക്കുമ്പോൾ അവിടെ ക്രിസ്തുവിനെ കലമാൻ എന്നാ പറഞ്ഞിരിക്കുന്നത്.
Come to Song of Solomon chapter two, verse number nine and seventeen. Christ is portrayed as roe.
ക്രിസ്തു കലമാനാണെങ്കിൽ സഭ പേടമാനാകുന്നു.
If, if Christ is a roe of the heart, the church is the hind.
ആകയാൽ പേടമാൻ എന്ന് പറയുന്നത് സഭയെ വെളിപ്പെടുത്തി കാണിക്കുന്നു.
Therefore, hind speaks about the church.
Naphtali പേടമാൻ എന്ന് പറയുമ്പോൾ
Naphtali is a roe, sorry, is a hind.
ഇതാ ഒരു കലമാനുണ്ട്, അത് നമ്മുടെ യേശു.
There is a roe, that is Jesus Christ.
അവർ താഴ്വരകളും കുന്നുകളും ചാടി ഓടി കുതിച്ചു വരുന്നവർ.
He is leaping over the valleys and gales, jumping and coming here.
our ചെറുമാനിന് കലക്കുട്ടിക്ക് തുല്യ.
He is equal to the roe and the hart.
Yeshu കലമാനാകുന്നുവെങ്കിൽ സഭ പേടമാനാകുന്നു.
Jesus is a roe. Church is a hind.
അതുകൊണ്ടാ വിളിക്കുന്നത് നഫ്താലി സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ.
It is said that therefore Naphtali is walking freely.
ആകയാൽ പേടമാൻ സ്വതന്ത്രയായി ജീവിച്ചു കൊള്ളണം.
The hind also should be free.
പേടമാൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ പേടമാനെ മൂന്ന് കാര്യങ്ങളോട് സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ട്.
Hind means the word of God, the hind is compared to three things.
ഒന്ന്, മലകളിൽ വേഗതയോടെ സഞ്ചരിക്കുന്ന ജീവിയാണ് പേടമാൻ.
The hind is an animal that is walking fast on the hills.
രണ്ട്, ക്രിസ്തുവിന്റെ ക്രിസ്തുവിനോടുള്ള സഭയുടെ പ്രേമത്തെ പേടമാനോട് ഉപമിച്ചിരിക്കുന്നു.
Secondly, the love of Christ to the church is compared to the hind.
മൂന്ന്, സഭയുടെ സൗന്ദര്യത്തെ പേടമാനോട് ഉപമിച്ചിരിക്കുന്നു.
Thirdly, the beauty of the church is compared to the hind.
ആകെ നഫ്താലി പേടമാൻ എന്ന് പറയുമ്പോൾ ഈ മൂന്ന് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം.
Therefore, Naphtali is a hind. We must have these three experiences in our life.
ഒന്ന്, പേടമാനെ പോലെ വേഗതയുള്ളവരായിരിക്കണം നമ്മുടെ ജീവിതം.
First, our life should be as fast as a hind.
ഹബക്കൂക്കിന്റെ പ്രവചനം മൂന്നാമത്തെ ഒമ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ
Coming to Habakkuk chapter three, verse number nine.
അവിടെ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, യഹോവയായ കർത്താവിന്റെ ബലം, യഹോവയായ കർത്താവിന്റെ ബലം അവനെന്റെ കാലുകളെ പേടമാൻ കാലുകൾക്ക് തുല്യമാക്കി.
In the words of the prophet, the Lord God is my strength. The Lord God is my strength. He makes my feet like the feet of the hind.
അതുകൊണ്ട് ഉന്നതികളിൽ മേൽ എന്നെ നടക്കുമാറാക്കിയിരിക്കുന്നു.
Therefore, he makes me walk on the high places.
പേടമാനുകൾക്ക് മാത്രമേ ഉന്നതികളിൽ അതിവേഗത്തിൽ ഓടുവാൻ സാധിക്കത്തുള്ളൂ.
Only the hind can walk fast, run fast on the high places.
വിശ്വാസജീവിതത്തിന്റെ പരീക്ഷ പരീക്ഷകൾ, പ്രതിസന്ധികൾ, കഷ്ടങ്ങൾ ദുർഘട പർവ്വതങ്ങളായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ
During the months of trials of faith, crisis, sufferings, perilous mountains looming large before us.
ഈ ദുർഘട പർവ്വതങ്ങളെ ഓടിക്കടക്കുവാൻ
In order to outdo Leap over the mountains.
പ്രതിസന്ധിയുടെ ദുർഘട പർവ്വതത്തെ ഓടിക്കടക്കുവാൻ,
Out over the crisis of high mountains.
കഷ്ടതയുടെ ദുർഘട പർവ്വതത്തെ ഓടിക്കടക്കുവാൻ,
Leap over the mountains of sufferings.
നിന്ദയുടെ അപമാനത്തിന് ദുർഘട പർവ്വതങ്ങളെ ഓടിക്കടക്കുവാൻ
Leap over the mountains of reproaches and vilifications.
നിനക്ക് പേടമാന്റെ കാലുകൾ ആവശ്യമാണ്.
You need to have the feet to the hind.
മലകളിൽ അതിവേഗം ഓടുവാൻ പേടമാനെ കൊണ്ട് സാധിക്കും.
Only the hind can move fast in the cliffs.
അതുകൊണ്ടാണ് സാധു കൊച്ചുകുഞ്ഞുപദേശി ഇങ്ങനെ പാടിയിട്ടുണ്ട്.
Therefore, Evangelist Sadhu Kochukunju sang.
അറിയാവുന്നവരെല്ലാം കൂടെ എന്നോട് ചേർന്ന് പാടിക്കൊള്ളണം.
Those who know, please join me.
വൈഷമ്യമുള്ളേതുകുന്നും കരകേറി നടകൊള്ളുവാൻ, വൈഷമ്യമുള്ളേതുകുന്നും കരകേറി നടകൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടും, തീർന്നൻ
പാതയിൽ ഞാൻ മാനിനെ പോലോടിടും.
പ്രിയ മക്കളെ, വിശ്വാസ ജീവിതത്തിൽ വൈഷമ്യ കുന്നുകൾ നമ്മൾ കയറേണ്ടതുണ്ട്.
Beloved people of God, we have to trek upon mountains and challenges in the faith life.
വിശ്വാസ ജീവിതം എന്ന സുഖകരമായ അവസ്ഥയായിരിക്കത്തില്ല.
Faith journey is not a pleasant passage.
നിന്ദകൾ സഹിക്കേണ്ടി വരും, അപമാനങ്ങൾ സഹിക്കേണ്ടി വരും, ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വരും, പ്രതിസന്ധികൾ നേരിടേണ്ടി വരും.
You undergo sufferings, undergo humiliations, undergo persecutions, undergo crisis.
നീ എന്താണ് വിളിച്ചു പറയേണ്ടത്?
What should you proclaim?
യഹോവയായ കർത്താവിന്റെ ബലം, യഹോവയായ കർത്താവിന്റെ ബലം.
The Lord God is my strength. The Lord God is my strength.
അതുകൊണ്ട് ഞാൻ ഈ കുന്നുകളെ ചാടിക്കടക്കും,
Therefore, I will leap over the mountains.
ഉന്നതികളിലൂടെ അവൻ എന്നെ നടത്തിക്കൊണ്ടു പോകും.
He is leading me through the pinnacles.
ആകയാൽ നമുക്ക് വിളിച്ചു പറയാം, ഞാൻ നഫ്താലിയായ പേടമാനാകുന്നു,
Therefore, let us proclaim, I am the hind of Naphtali,
ഞാൻ മണവാട്ടിയായ നഫ്താലിയാകുന്നു.
and Naphtali the bride.
രണ്ടാമത് നഫ്താലിയെ കുറിച്ച് പറയുമ്പോൾ ഈ പേടമാന്റെ മറ്റൊരു സ്വഭാവം അത് അത് ക്രിസ്തുവിനുള്ള പ്രേമത്തെ വെളിപ്പെടുത്തി കാണിക്കുകയാണ്.
The second interpretation of Naphtali is on the character of this hind speaks about the love of Christ.
ക്രിസ്തുവും സഭയും തമ്മിലുള്ള പ്രേമമാണ് ഈ പേടമാനിലൂടെ കാണുവാൻ സാധിക്കുന്നത്.
Love between Christ and church is typified through this hind.
ഉത്തമഗീതം രണ്ടാമത്തെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ
Song of Solomon chapter two verse number seven.
അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: യെരൂശലേം പുത്രിമാരെ, പേടമാനുകളാണ്, പ്രേമത്തിന് ഇഷ്ടമാകുവോളം അതിനെ ഇളക്കരുത്, ഉണർത്തരുത്.
In that passage we read, daughters of Jerusalem, their hinds, tell the one face unto the love, do not shake the same.
ആകെ ക്രിസ്തുവും സഭയും തമ്മിലുള്ള പ്രേമം
Therefore the love between Christ and the church.
എന്താണ് ആ സ്നേഹത്തിന്റെ പ്രത്യേകത?
What is the specialty of that love?
ഉത്തമഗീതം എട്ടിന്റെ ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു,
Song of Solomon chapter eight verse seven.
ഏറിയ വെള്ളങ്ങൾക്ക് ആ പ്രേമത്തെ കെടുത്തിക്കളയുവാൻ സാധിക്കത്തില്ല.
Many waters cannot quench that love.
ഏറിയ വെള്ളങ്ങൾക്ക് ആ പ്രേമത്തെ കെടുത്തിക്കളയുവാൻ സാധിക്കത്തില്ല.
Many waters cannot quench that love.
നദികൾ ആ പ്രേമത്തെ മുക്കിക്കളയത്തില്ല.
Rivers cannot immerse that love.
ഇന്ന് രാത്രി നിങ്ങൾ വിളിച്ചു പറയുവീ, എന്റെ പ്രേമം പേടമാനിന്റെ പ്രേമമാകുന്നു.
Tonight proclaim, My feet are like the hind.
ഏറിയ വെള്ളങ്ങൾക്ക് അതിനെ കെടുത്തുവാൻ സാധിക്കത്തില്ല.
Many waters cannot quench my love.
നദികൾ ഈ സ്നേഹത്തെ മുക്കിക്കളയത്തില്ല.
Rivers cannot maroon this love.
അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്,
Therefore, in the words of Saint Paul,
ക്രിസ്തുവിന്റെ പ്രേമത്തിൽ നിന്നെ വേർപിരിക്കുവാൻ ആർക്കും സാധിക്കോ?
who shall separate me from the love of Christ?
എന്റെ കർത്താവുള്ള സ്നേഹത്തിൽ നിന്നെ വേർപിരിക്കുവാൻ ആർക്കും സാധിക്കോ?
Who shall separate me from the love by Christ?
കഷ്ടതയോ, പട്ടിണിയോ, നഗ്നതയോ, ഉപദ്രവമോ, ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ, ഉയരത്തിനോ, ആഴത്തിനോ, ദൂതന്മാർക്കോ, മറ്റൊരു സൃഷ്ടിക്കോ എന്റെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്നെ വേർപിരിക്കുവാൻ കഴിയത്തില്ല ഞാൻ ഉറച്ചിരിക്കുന്നു.
Sufferings, starvation, nakedness, persecution, what, what now? Yet to come, high or deep, with angels, any creature. I'm sure they cannot separate me from the love of Christ.
എന്താണ് എന്താണ് ഇതിന്റെ കാരണമെന്നറിയാമോ?
You know what is the reason behind this?
നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലൊക്കെ ജയം പ്രാപിച്ചിരിക്കുന്നു.
Because through him that loved us, we attain victory in everything.
ഇന്ന് രാത്രി പറയാൻ കഴിയുന്ന നമുക്ക് കരങ്ങളെത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ സ്നേഹം പേടമാന്റെ സ്നേഹമായിരിക്കട്ടെ.
Beloved people of God, our love should be that of the hind.
പ്രതിസന്ധികളെ തളർന്നു പോകാത്ത സ്നേഹം.
Love not dreary in crisis.
പരിശോധനകളുടെ പെരുവെള്ളം നമ്മുടെ മീതെ കടന്നു വരുമ്പോൾ,
When the waves, waters and challenges come against us,
നിന്ദകൾ മലവെള്ളം പോലെ നമ്മുടെ നേരെ ഒഴുകിയെത്തുമ്പോൾ,
when reproaches come against us like wild waters,
കഷ്ടതയുടെ നദി നമ്മളിലേക്ക് ഒഴുകി വരുമ്പോൾ,
when the rivers of sufferings come against us,
ഏറിയ വെള്ളങ്ങൾക്ക് ആ പ്രേമാഗ്നിയെ കെടുത്തുവാൻ സാധിക്കത്തില്ല.
many waters cannot quench the ignition of love.
യെരൂശലേം പുത്രിമാരെ, പേടമാൻ പേടമാനുകളാണ് ഈ പ്രേമത്തെ ഉണർത്തരുത്.
Daughters of Jerusalem and the other hinds do not awaken.
നമ്മുടെ കർത്താവിനോട് നമ്മുടെ സ്നേഹം അതുല്യമായിരിക്കും.
Therefore, we have a unique love towards our Lord.
ലോകത്തിലൊന്നിനാലും ആ സ്നേഹത്തെ വേർപിരിക്കുവാൻ സാധിക്കത്തില്ല.
Nothing from this world can separate that love from God.
ഏതവസ്ഥയിലും നമുക്ക് ദൈവത്തോട് ഇത് ആവർത്തിച്ചു പറയാം.
In any state, we can confess the same unto God.
അമീൻ. കടന്നുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക് പോകട്ടെ.
Let me move on to the next subject.
മൂന്നാമത് പേടമാനെന്ന് പറയുമ്പോൾ അതതിന്റെ സൗന്ദര്യത്തെ വെളിപ്പെടുത്തി കാണിക്കും.
Thirdly, the hind refers to, speaks about his sublimity.
സദൃശവാക്യം അഞ്ചിന്റെ പത്തൊൻപതിലേക്ക് വരുമ്പോൾ അവിടെ അവിടെ കൗതുകമുള്ള പേടമാൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്.
Proverbs chapter five, verse nineteen. We read about the subtle hind.
പേടമാൻ പേടമാൻ കൗതുകമുള്ള പേടമാനാണ്.
It is full of sublimity, beauty.
എന്താണ് കൗതുകമുള്ള പേടമാൻ എന്ന് പറഞ്ഞതിനർത്ഥം?
What is the pretty aspect of this hind?
അതതിന്റെ അതതിന്റെ സൗന്ദര്യത്തെ വെളിപ്പെടുത്തി കാണിക്കുന്നു.
Speaks about its beauty.
ആകയാൽ ദൈവത്തിന്റെ ജനത്തിനൊരു സൗന്ദര്യമുണ്ട്.
Therefore, there is a beauty for the people of God.
അത് മനസ്സിലാക്കിക്കൊള്ളണം.
You must understand it.
ദൈവജനത്തിനൊരു സൗന്ദര്യമുണ്ട്.
There's a beauty for the people of God.
രക്ഷിക്കപ്പെട്ട ദൈവപൈതലിനൊരു സൗന്ദര്യമുണ്ട്.
For the saved child of God, there's a beauty.
പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവപൈതലിനൊരു സൗന്ദര്യമുണ്ട്.
There's a beauty for a child of God who is anointed.
നൂറുകണക്കിന് രക്ഷിക്കപ്പെടാത്തവർ നിൽക്കട്ടെ,
When hundreds of unsaved people are there,
അതിനിടയിലെ അഭിഷേകം പ്രാപിച്ച ഒരാൾ നിന്നാൽ തന്റെ മുഖത്തൊരു സൗന്ദര്യം ഉണ്ടായിരിക്കും.
among them if there is an anointed person, there's a radiance on his face.
ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു സംഭവം ഓർമ്മ വരികയാണ്.
Recently, I delivered incident at the time of message in Idukki that comes to my memory now.
നമ്മുടെ വേലയുടെ പ്രാരംഭകാലത്ത് നടന്നൊരു സംഭവമാണ്.
The same that took place at the beginning of our ministry.
വിശുദ്ധന്മാരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
I heard this from our saints.
നമ്മുടെ ഒരു പാസ്റ്റർ രാവിലെ റോഡിലൂടെ നടന്നു പോവുകയാണ്.
One of the pastors was passing through the road early morning.
നല്ല നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്.
He put on nice uniform.
തലയൊക്കെ മനോഹരമായി കുളിച്ച് ചീകി വൃത്തിയാക്കി വെച്ചിരിക്കും.
He had combed his hair.
കയ്യിലൊരു ബാഗുമുണ്ട്.
He had a bag in his hand.
താനിങ്ങനെ road സൈഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
He is walking along the road.
അപ്പൊ റോഡിലൂടെ ഒരു കാറ് അതിവേഗത്തിൽ വരുന്നുണ്ട്.
A car was passing by fast.
ആ കാറിൽ ധനാഢ്യനായ ഒരു മനുഷ്യൻ ഇരിക്കുന്നു.
A rich man was seated in the car.
തന്റെ ജീവിതത്തിൽ സമാധാനമില്ല.
He had no peace in his life.
ഓ, താൻ ആത്മഹത്യ ചെയ്യുവാൻ പുറപ്പെട്ടിരിക്കുകയാണ്.
He was going to commit a suicide.
ഇഷ്ടംപോലെ പണമുണ്ട്, നല്ല വാഹനമുണ്ട്, വലിയ വീടുകളുണ്ട്, Business ഉണ്ട്, പക്ഷെ സമാധാനമില്ല.
He had got plenty of money. He had got good vehicle. He had got good mansion. He had got business. And also, there's no peace.
ജീവിക്കുന്നതിനേക്കാൾ മരിക്കും നല്ലത്.
It is better to die than to live.
മരി മരിക്കുവാൻ ആഗ്രഹിച്ച് താൻ അലസമായി കാർ ഓടിച്ചു പോവുകയാണ്.
Thirsty after death, he is running fast his vehicle.
താനിങ്ങനെ കാർ ഓടിച്ചു പോകുമ്പോൾ road സൈഡിലൂടെ നമ്മുടെ പാസ്റ്റർ നടന്നു പോകുന്ന ശ്രദ്ധിച്ചു.
As he was driving his car, by the side of the road, he was noticing our pastor passing by.
അറിയാതെ തന്റെ കണ്ണുകൾ ആ മുഖത്തേക്കൊന്ന് ഉടക്കി.
Unknowingly, he focused his eyes unto the pastor.
തന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു ചിന്ത കടന്നു വന്നു.
He had a great thought.
ആ മനുഷ്യന്റെ മുഖത്തൊരു തേജസ്സുണ്ട്,
There's a glory on the face of the passerby.
ആ മനുഷ്യന്റെ മുഖത്തൊരു സമാധാനമുണ്ട്.
There's a peace on the face of the passerby.
എന്തായിരിക്കും ആ മനുഷ്യന്റെ ആ സമാധാനത്തിന്റെ രഹസ്യം?
You know what is the mystery of the peace in that man?
താൻ കാറ് സൈഡിലോട്ട് നിർത്തി.
He kept that aside.
ആ ദൈവദാസനെ വിളിച്ച് എവിടേക്ക് പോവുകയാണെന്നൊക്കെ ചോദിച്ച് അവിടേക്ക് ഇറക്കി വിടാമെന്ന് പറഞ്ഞു.
He called the servant of God. Where do you head for? I will give you a lift there.
വണ്ടിയിൽ കയറ്റി അവരൊരുമിച്ച് യാത്രയായി.
So he boarded the vehicle, both continued the journey together.
പോകുന്ന വഴിക്ക് സുവിശേഷം ആ പാസ്റ്റർ അങ്ങോട്ട് പറഞ്ഞു കേൾപ്പിച്ചു.
On the way, the pastor preached the gospel.
അപ്പോൾ ആ വണ്ടിയുടെ ഉടമസ്ഥ ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് നടന്നുപോയത്?
The owner asked a question. Why you were walking?
Pastor പറഞ്ഞു, വണ്ടിക്കൂലി കൊടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ്.
Pastor replied, I don't have bus fare.
താൻ ഞെട്ടിപ്പോയി.
He was shocked.
താൻ കോടിക്കണക്കിന് സമ്പത്തിന്റെ ഉടമ, വണ്ടിക്കൂലിക്ക് കൊടുക്കുവാൻ കാശില്ലാത്തൊരു മനുഷ്യന്റെ മുഖത്ത് ഈ സന്തോഷം.
He is a millionaire. There is great joy on the face of a person who does not have a proper bus fare.
കുറെ കൂടെ മുന്നോട്ട് പോയി.
He moved forward.
ഭക്ഷണം കഴിച്ചോ, നമുക്ക് വല്ലതും കഴിക്കാം.
Have we had some food? Let's have some food.
മൂന്ന് ദിവസമായിട്ട് വിശ്വാസഭവനത്തിലൊന്നും ഉണ്ടായിരുന്നു.
Three days passed by, no food in the faith home.
ഞങ്ങൾ മൂന്ന് ദിവസമായി പട്ടിണിയിലാണ്.
For, for the past three days, we have been in hunger.
ഓ, ആ മനുഷ്യൻ തകർന്നു പോയി.
He is broken.
വണ്ടിക്കൂലിക്ക് പൈസയില്ലാത്തൊരു മനുഷ്യൻ,
A man without proper bus fare.
മൂന്ന് ദിവസം ആഹാരം കിട്ടാത്തൊരു മനുഷ്യൻ,
Days passed by, three days without proper food.
അദ്ദേഹത്തിന്റെ മുഖത്തൊരു സമാധാനം, ആ മുഖത്തുള്ള ദൈവതേജസ്.
On his face there's a peace. On his face the glory of God.
താൻ അവിടെ നിന്ന് കരയുവാനും അനുതപിക്കുവാനും തുടങ്ങി.
He started repenting and weeping.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ,
Beloved people of God listening to me, there's a beauty to the church of God.
ദൈവസഭയ്ക്കൊരു സൗന്ദര്യമുണ്ട്. എന്താണ് നമ്മുടെ സൗന്ദര്യം എന്നറിയാം?
What is our beauty?
തൊണ്ണൂറ്റാറാം സങ്കീർത്തനത്തിന്റെ ഒൻപതാം വാക്യത്തിൽ വായിക്കുന്നു, വിശുദ്ധിയുടെ അലങ്കാരത്തോടെ ദൈവത്തെ സ്തുതിപ്പി.
Psalm ninety-six verse nine. With the beauty of holiness, worship the Lord.
വിശുദ്ധിയുടെ അലങ്കാരത്തോടെ ദൈവത്തെ സ്തുതിപ്പി.
Worship the Lord in the beauty of holiness.
ദൈവജനത്തിന്റെ സൗന്ദര്യം നമ്മുടെ വിശുദ്ധിയാകുന്നു.
The beauty of the people of God is our holiness.
ദൈവത്തിന്റെ സൗന്ദര്യവും വിശുദ്ധിയാകുന്നു.
The beauty of God is holiness.
അൻപതാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു,
Psalm fifty, the second verse.
സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോനും ദൈവം പ്രകാശിക്കുന്നു.
God shines Zion the perfection of beauty.
എന്താണ് ദൈവത്തിന്റെ സൗന്ദര്യം?
What is the beauty of God?
ദൈവത്തിന്റെ സൗന്ദര്യം അവന്റെ വിശുദ്ധിയാകുന്നു.
The beauty of God is His holiness.
ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ സൗന്ദര്യം നമ്മുടെ വിശുദ്ധിയായിരിക്കട്ടെ.
Beloved people of God, our beauty should be our holiness.
രണ്ടാമത് നമ്മുടെ സൗന്ദര്യമുണ്ട്.
Secondly, what is our beauty?
നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം പത്തും പതിനൊന്നും വാക്യങ്ങളിലേക്ക് വരുമ്പോൾ
Psalm forty-eight, verses ten and eleven.
അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, അല്ലയോ കുമാരി, കേൾക്കുക, നോക്കുക, ചെവിചായ്ക്കുക, നിന്റെ സ്വദേശത്തെയും പിതൃഭവനത്തെയും മറക്കുക.
There we come to read. Haste not to hearken, hear, incline, forget their own people and the father's house.
അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആകർഷിക്കും.
So should the king greatly desire their beauty.
എന്താണ് ദൈവജനത്തിന്റെ സൗന്ദര്യം?
What's the beauty of the people of God?
വേർപാടിന്റെ ജീവിതമാണ് നമ്മുടെ സൗന്ദര്യം.
Our beauty is a life of separation.
നമ്മൾ സകലതും മറന്നു വന്നവരാണ്.
We have forgotten everything and have come forward.
പിതൃഭവനത്തെ മറന്നു, പാരമ്പര്യങ്ങളെ മറന്നു.
Forgotten paternal home, forgotten tradition.
എന്താണ് കർത്താവ് നമ്മോട് പറയുന്നത്?
What is the message of God to us?
നിന്റെ സ്വജനത്തെ മറക്കുക, നിന്റെ പിതൃഭവനത്തെ മറക്കുക.
Forget your kindred. Forget your father's house.
അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആകർഷിക്കും.
Then the king shall desire thy beauty.
നിന്റെ വേർപാടിന്റെ ജീവിതമാണ് നിന്റെ സൗന്ദര്യം.
Your beauty is the life of separation.
ആകയാൽ വിശുദ്ധിയും വേർപാടും ദൈവസഭയുടെ സൗന്ദര്യമാണ്.
Therefore, separation, holiness are the beauty of the church of God.
ആകയാൽ നമുക്ക് വിളിച്ചു പറയോ, ഞാൻ നഫ്താലിയാണ്, ഞാൻ സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ,
Let us proclaim, I am Naphtali, I'm hind, moving freely.
ഞാൻ വിശുദ്ധിയുടെ സൗന്ദര്യത്തോടെ ജീവിക്കുന്നു,
I live my life in the beauty of holiness.
വേർപാടിന്റെ സൗന്ദര്യത്തോടെ ജീവിക്കുന്നു,
I follow the separation of holiness.
ക്രിസ്തുവിനോടുള്ള പ്രേമത്തിൽ ഞാൻ ജീവിക്കുന്നു,
I maintain my love upon Christ.
അവന്റെ ബലത്തിൽ ഞാൻ ജീവിക്കുന്നു.
I love upon the strength in Him.
അവസാനമായിട്ട് ഒരു വാക്കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
I let me tell one more subject and wind up.
നമ്മൾ വായിച്ച കുറുവാക്യത്തിലേക്ക് വരുമ്പോൾ Naphtali സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ,
When we come to the key verse, Naphtali is a hind walking freely.
അവൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കും.
He gives goodly words.
ദൈവസഭയുടെ വായിൽ നിന്ന് ലാവണ്യ വാക്കുകൾ പുറത്തു.
There should be mellifluous words coming out of the mouth of the church of God.
എന്താണ് അവൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നു പറഞ്ഞതിനർത്ഥം?
What is meant by gracious words?
അത് ക്രിസ്തുവിന്റെ സൗന്ദര്യത്തെ വെളിപ്പെടുത്തി കാണിക്കും.
Speaks about the beauty of Christ.
അത് സഭ പ്രാപിക്കേണ്ട ക്രിസ്തുവിന്റെ സൗന്ദര്യമാണ്.
Speaks about it that the church has to attain.
നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ
Psalm forty-five, the second verse.
അവിടെ ക്രിസ്തുവിനെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ,
Concerning Christ, this is mentioned. The one most beautiful than the Son of Man.
നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിലുണ്ട്.
The one fairer than the children of men. Grace is poured into thy lips.
എന്താണ് ക്രിസ്തുവിന്റെ സൗന്ദര്യം?
What is the beauty of Christ?
അവന്റെ വായിലെ ലാവണ്യമാണ് അവന്റെ സൗന്ദര്യം.
It is a grace in his mouth is his beauty.
ലൂക്കോസ് നാലിന്റെ ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തു ദേവാലയത്തിൽ ഉപദേശിച്ചത്
Luke chapter four, verse twenty-two. Lord Jesus Christ was teaching in the temple.
എല്ലാവരും അവനെ പുകഴ്ത്തി.
All praised him.
അവന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം അവർ ആശ്ചര്യപ്പെട്ടു.
Due to the gracious words emanated out of his mouth, people were amazed.
Priya പ്രിയ മക്കളെ, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ലാവണ്യമുള്ളവനാണ്.
Beloved people of God, Lord Jesus Christ is full of grace.
അവന്റെ അധരലാവണ്യം അവന്റെ സൗന്ദര്യമാണ്.
And his lips are covered The gracious beauty.
ആകെ നഫ്താലിയേ, നീയും ആ സൗന്ദര്യം പ്രാപിക്കുക.
Naphtali, you must attain the same beauty.
നമ്മുടെ സൗന്ദര്യം അതായിരിക്കട്ടെ.
That should be our beauty.
Naphtali സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ, അവൻ അവന്റെ അധരങ്ങളിൽ ലാവണ്യവാക്കുകളുണ്ട്.
Naphtali is heights moving freely. Gracious words are under his lips.
എങ്ങനെ നമുക്ക് ആ ലാവണ്യവാക്ക് പ്രാപിക്കാം?
How can we attain the gracious words?
എങ്ങനെ നമ്മുടെ അധരങ്ങളെ മനോഹരമാക്കി തീർക്കാം?
How can we beautify our lips?
സദൃശവാക്യം ഇരുപത്തിരണ്ടിന്റെ പതിനൊന്ന്, അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഹൃദയ സൃഷ്ടി ഹൃദയ ഹൃദയശുദ്ധി ഇഷ്ടപ്പെടുന്നവന് അധര ലാവണ്യമുണ്ട്.
Proverbs twenty-two eleven. In that passage we read, he that is loving the fairness of the heart, that is gracious in the
ഹൃദയശുദ്ധി ഇഷ്ടപ്പെടുന്നവന് അധര ലാവണ്യമുണ്ട്.
He that loves the purity of the heart, that is grace in the lips.
നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു തന്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞു,
Lord Jesus Christ, during his Mount Sermon, blessed are pure in the heart, for they shall see God.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഇവിടെ തിരുവെഴുത്തെന്ന് പറയുന്നു, എങ്ങനെ നിനക്ക് അധരലാവണ്യം പ്രാപിക്കാം?
What does the word of God say? How can you find this grace of lips?
ഒരു ശുദ്ധിയുള്ള ഹൃദയം നിനക്കുണ്ടാവട്ടെ, വക്രതയില്ലാത്തൊരു ഹൃദയമുണ്ടാവട്ടെ, വഞ്ചനയില്ലാത്തൊരു ഹൃദയമുണ്ടാവട്ടെ, പകയില്ലാത്തൊരു ഹൃദയമുണ്ടാവട്ടെ, അസൂയില്ലാത്തൊരു ഹൃദയമുണ്ടാവട്ടെ, നിഗളമില്ലാത്തൊരു ഹൃദയമുണ്ടാവട്ടെ.
We must have a pure heart. You must have a heart without a frowardness. You must have a heart free from deceit. You must have a heart free from hatred. You must have a heart free from jealousy. You must have a heart free from pride.
ആ നമ്മുടെ ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് നാവ് സംസാരിക്കുന്നത്.
What is so in the heart is spoken by the tongue.
നിന്റെ ഹൃദയത്തിൽ ശുദ്ധിയുണ്ടെങ്കിൽ
If there is a beauty, purity in the heart, there shall be grace in the lips.
നിന്റെ അധരങ്ങളിൽ ലാവണ്യമുണ്ടായിരിക്കും. സഭാപ്രസംഗി പത്തിന്റെ പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ
Ecclesiastes chapter ten, verse twelve.
അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ജ്ഞാനിയുടെ വായിലെ വാക്കുകൾ ലാവണ്യ വാക്കുകളാണ്.
In that passage we read, verse the wise are full of grace.
ഏതാണ് ആ ജ്ഞാനി എന്ന് പറയുന്നത്?
Who is that wise man?
ഓ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ സഭ സഭ സഭാപ്രസംഗിൽ ക്രിസ്തുവിനെയും ജ്ഞാനി എന്ന് പറഞ്ഞിരിക്കുന്നു.
Beloved people, people of God, it is the church of God. Ecclesiastes, Christ is portrayed wise.
ഓ ക്രിസ്തു ജ്ഞാനിയാണ്.
Christ is wise.
അവൻ ചെറിയൊരു പട്ടണത്തിൽ പാർത്തിരുന്ന ജ്ഞാനി എന്ന് പറഞ്ഞിരിക്കുന്നു.
He was a wise man dwelling in a small city.
ഇവിടെ ദൈവസഭയെ ജ്ഞാനി എന്ന് പറഞ്ഞിരിക്കുന്നു.
Here the church of God is compared to wisdom.
എന്താണ് ജ്ഞാനം?
What is meant by this wisdom?
ഓ, അത് ലോകത്തിന്റെ ജ്ഞാനമല്ല.
It is not the wisdom of the world.
ലോകത്തിന്റെ ജ്ഞാനത്തെ കുറിച്ച് തിരുവെഴുത്തെന്ന് പറയുന്നു,
Concerning the wisdom of the world, what does the word of God say?
ദൈവം അതിനെ ഭോഷത്വമാക്കിയിരിക്കുന്നു.
God befooled it.
അങ്ങനെയെങ്കിൽ ഏതാണ് നമ്മുടെ ജ്ഞാനം?
That means which is our wisdom.
നമ്മുടെ ജ്ഞാനം നമ്മുടെ ക്രിസ്തുവായിരിക്കുന്നു.
Our wisdom is of Christ.
ഓ, ക്രിസ്തുവാകും നമ്മുടെ ജ്ഞാനം.
Yes, Christ is our wisdom.
അവൻ നമുക്ക് ദൈവത്തിൽ നിന്ന് ജ്ഞാനമായി ലോകത്തിലേക്ക് വന്നു.
He came to the world being wisdom from God for us.
ക്രിസ്തുവിനെ അറിയുന്നതാണ് ജ്ഞാനമെന്ന് പറയുന്നത്.
Knowing Christ is called the real wisdom.
ആ ജ്ഞാനിയുടെ വായിൽ ആ അധരലാവണ്യമുണ്ടായിരിക്കും.
In his lips there shall be grace.
ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഹൃദയശുദ്ധിയോടെ നമുക്ക് ജീവിക്കാം.
Therefore, beloved people of God, with the purity of the hearts, let's lead our life.
ദൈവപരിജ്ഞാനമുള്ളവരായി നമുക്ക് ജീവിക്കാം.
Let us have the understanding of God.
അധര ലാവണ്യമുള്ളവരായി നമുക്ക് ജീവിക്കാം.
Let us have grace in our lips.
ഹൃദയം നിറഞ്ഞു കവിയുന്ന വായി സംസാരിക്കുന്നു.
Let what is overflowing in the heart is spoken by the tongue.
നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, മുഴങ്കാലുകളെ മടക്കാം.
Let us close our eyes. Let us kneel down.
ഈ കഴിഞ്ഞ രണ്ടു ദിവസം വചനം നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ.
For the past two days, we have been meditating on the Word of God.
Naphtali സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ
Naphtali is the hind, walking freely.
നമുക്ക് നഫ്താലിയായി മാറ്റപ്പെടാം.
Let us become Naphtali.
സ്വതന്ത്രയായി നമുക്ക് നടക്കാം.
Let us walk freely.
എല്ലാ കെട്ടുകളും അഴിയപ്പെടട്ടെ.
May all the bindings be cut off.
ഒരു പേടമാന്റെ സൗന്ദര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ.
Let us the beauty of a hind in our life.
ലാവണ്യ വാക്ക് നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാവട്ടെ.
Let us have gracious words in our heart.
ഓ, ദൈവത്തിന്റെ വചനം നമ്മുടെ അധരത്തിലുണ്ടാകട്ടെ.
Let us have the word of God in our lips.
നമ്മുടെ വായിൽ നിന്ന് ജയത്തിന്റെ ഘോഷം മുഴങ്ങി കേൾക്കട്ടെ.
Let us have the shout of proclamation of victory in our lips.
വായി തുറന്ന് നമുക്ക് ദൈവത്തെ സ്തുതിക്കുന്നവരെ, എല്ലാ ദൈവമക്കളും ദൈവത്തെ സന്തോഷിക്കണം.
Open our mouth and praise God. Let's all rejoice in the Lord.
പുഷ്ടി നിമിത്ത അടിമതുക തകർന്നു പോകണം.
Due to Holy Spirit, bondages, yoke is broken.
വായ് വായി തുറന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ എവിടെ സ്തുതിയുടെ ഘോഷം മുഴങ്ങി കേൾക്കുന്നുവോ അവിടെ അടിമതുകൾ തകർന്നു വീഴോ.
Open your mouth and praise God. Where there is a shout of praising, yoke of bondage is broken there.
എവിടെ അഭിഷേകത്തിന്റെ പുഷ്ടിയുണ്ടോ അവിടെ അടിമതുകൾ തകർന്നു വീഴോ.
Where there is a fatness of anointing, yoke of bondage is broken there.
ഇന്ന് രാത്രി സാത്താനൂടെ വീഴാൻ പോകുകയാണ് ചെയ്യുന്നത്.
Today the devil is going to fall here.
സാത്താൻ മിന്നൽ പോലെ വീഴാൻ പോകുകയാണ് ചെയ്യുന്നത്.
The devil is going to fall like the lightning.
ചില അടിമത്തങ്ങൾ അഴിഞ്ഞു വീഴാൻ പോകുകയാണ് ചെയ്യുന്നത്.
Some bondages are going to be putting down.
നിന്നെ ബന്ധിച്ചിരിക്കുന്ന പാപത്തിന്റെ അടിമത്തം ഇന്ന് രാത്രി അഴിഞ്ഞു വീഴോ.
Tonight the bondage of a sin is going to be cut off.
നിന്നെ കെട്ടിവച്ചിരിക്കുന്ന രോഗത്തിന്റെ അടിമത്തം ഇന്ന് രാത്രി അഴിഞ്ഞു വീഴോ.
The bondage of sickness that is bound is going to be cut off.
നീ എത്രയോ നാളായി രോഗത്തെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
For long days you are worried about the sickness.
പ്രിയ സഹോദര, ആ വ്യാധി ഇന്ന് രാത്രി നിന്നെ വിട്ടുപോകട്ടെ.
But tonight the sickness is going to be healed of you.
ഈ വായ തുറന്ന് ദൈവത്തെ സ്തുതിച്ചാട്ട്.
Open your mouth and praise God.
നമ്മുടെ ദൈവ അത്ഭുതങ്ങളുടെ ദൈവമാണ്.
God is a God of miracles.
നമ്മുടെ ദൈവ അതിശയങ്ങളുടെ ദൈവമാണ്.
God is a God of wonders.
നമ്മുടെ ദൈവ സൗഖ്യമാക്കിയ ദൈവമാണ്.
God is a God of healing.
ഇന്ന് രാത്രി ആ ദൈവത്തെ നിങ്ങൾ തിരിച്ചറിയുവിൻ.
Tonight you taste and see that God.
ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവസ്ഥനാണ്.
In my life I experience Him.
ഈ കൺവെൻഷന് വേണ്ടി ഞാൻ കടന്നു വരുമ്പോൾ ഒരു വാക്കുപോലും ഉച്ചരിക്കുവാൻ കഴിയാതാണ് ഞാൻ കടന്നു വന്നത്.
For this convention is coming, I thought I would not pronounce any word.
ഞാൻ അത്രത്തോളം ബലഹീനായിരുന്നു.
I was so weak.
തുടർച്ചയായി ഞാൻ ചുമച്ചുകൊണ്ടായിരുന്നു.
I was continuously coughing.
ഞാൻ എറണാകുളത്ത് നിന്ന് പള്ളിപ്പാട് വരെ വാഹനത്തിൽ നിന്ന് ചുമക്കുകയായിരുന്നു.
For Ernakulam Pallipad, I went on coughing.
കർത്താവേ, ഞാൻ എവിടെ പോയി എങ്ങനെ ശുശ്രൂഷ എന്ന് ചോദിച്ചു.
All on, how to do the ministry after reaching there.
ഞാൻ വാഹനത്തിൽ വന്നിരുന്ന് കരയുകയായിരുന്നു.
I was weeping in the vehicle.
ഞാൻ റൂമിൽ വന്നുടനെ അപ്പച്ച അപ്പച്ചനെന്റെ മുറിയിലേക്ക് കടന്നു വന്നു.
After coming to the room, pastor came to the room.
അപ്പച്ചനോട് എന്റെ സങ്കടം ഞാൻ ബോധിപ്പിച്ചു.
I just poured my heart to the pastor.
അപ്പച്ചനോടൊരു വാക്ക് പറഞ്ഞു, ഇവിടുന്ന് പോകുമ്പോൾ സൗഖ്യമായി മടങ്ങിപ്പോകോ.
I told him, he told, when you depart, you will go with the healing.
എന്റെ ദൈവത്തിന്റെ കരമെന്നെ തൊട്ടു.
The hand of God touched me.
ദൈവത്തിന്റെ വചനം പറയുവാൻ കർത്താവ് എനിക്ക് സൗഖ്യം തന്നു.
God helped me to proclaim the word of God.
ആ ദൈവം ഇന്ന് രാത്രി ഇവിടെ കടന്നു വന്നിട്ടുണ്ട്.
That God has come to a message tonight.
ഇന്ന് രാത്രി നിന്റെ കെട്ടുകൾ അഴിയോ.
Tonight the bindings are going to be cut off.
സ്തുതിയുടെ ഘോഷം മുഴങ്ങി കേൾക്കട്ടെ.
May the shout of praise come up.
യെരിഹോ കോട്ടകൾ ഇടിഞ്ഞ് താഴെ വിടട്ടെ.
May the foot of Jericho fall down.
മഹാപർവ്വതത്തെ നോക്കി നമുക്ക് വിളിച്ചു പറയാം, നിന്റെ മേൽ ഞാൻ ആണിക്കല്ല് കയറ്റു.
Look at the mountain and shout.
I will just pass the chief stone.
കൃപ കൃപ എന്നാർത്ത് വിളിക്കുവീൻ.
Shout grace and grace.
എല്ലാ നാവും ചലിക്കട്ടെ.
Let every tongue move.
ഇന്ന് രാത്രി ഒരു നാവ് പോലും മൗനമായിട്ടിരിക്കരുത്.
Not I should remain silent tonight.
ദൈവസ്ഥലം അനുഗ്രഹം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവര്, ഒരു വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവര്, കൃപ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവര്, സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവര്, ജയം കൊണ്ട് ആൺകുട്ടിയായി തീരുവാൻ ആഗ്രഹിക്കുന്നവർ,
Church of God wants it is beauty. Have they be certified deliverance? Those who want to have grace. Those who want to have liberty. Those who want to become the overcoming man-child.
കാഹളത്തിൽ രൂപാന്തരപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ,
Those who transfer the t- shout of the trump of God.
സിംഹാസനത്തിലേക്ക് എടുക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ, വായ തുറന്ന് നിലവിളിക്കുവേ, ഉറക്കെ ദൈവത്തെ സ്തുതിക്കുവേ.
Those who want to rapture the throne of God. Open, open your mouth and cry. Open, open your mouth and cry.
സ്തോത്രം സ്തുതികളിൻ ഘോഷം മുഴങ്ങിടട്ടെ, സ്തോത്രം സ്തുതികളിൻ ഘോഷം മുഴങ്ങിടട്ടെ, സാത്താനും സൈന്യവും ഓടിയിടട്ടെ, സ്തുതിയിൻ ഘോഷത്താൽ കോട്ടകൾ തകരട്ടെ, അത്ഭുതങ്ങൾ അവൻ ചെയ്തിടട്ടെ. സ്തുതിയിൻ ഘോഷത്താൽ കോട്ടകൾ തകരട്ടെ, അത്ഭുതങ്ങൾ അവൻ ചെയ്തിടട്ടെ. സ്തോത്രം സ്തുതികളിൻ ഘോഷം മുഴങ്ങിടട്ടെ, സ്തോത്രം സ്തുതികളിൻ ഘോഷം മുഴങ്ങിടട്ടെ, സാത്താനും സൈന്യവും ഓടിടട്ടെ. സ്തുതിയിൻ ഘോഷത്താൽ കോട്ടകൾ തകരട്ടെ, അത്ഭുതങ്ങൾ അവൻ ചെയ്തിടട്ടെ. സ്തുതിയിൻ ഘോഷത്താൽ കോട്ടകൾ തകരട്ടെ, അത്ഭുതങ്ങൾ അവൻ ചെയ്തിടട്ടെ. സ്തോത്രം സ്തുതികളിൻ.